എൻ്റെ പേര് സിതാര. ഞാനൊരു ഓഡിയോളജിസ്റ്റും സ്പീച്ച് തെറപ്പിസ്റ്റുമാണ്. കുറച്ചുകൂടെ സിമ്പിളായി പറഞ്ഞാൽ സംസാര വൈകല്യമുള്ള, അതിപ്പോൾ ബുദ്ധിമാന്ദ്യമോ അല്ലെങ്കിൽ ഒരു ഓട്ടിസമോ അല്ലെങ്കിൽ കേൾവിക്കുറവോ ഉള്ള സംസാര വൈകല്യമുള്ള ആളുകളെ അല്ലെങ്കിൽ കുട്ടികളെ ആശയവിനിമയം നടത്താൻ സഹായിക്കുന്ന ഒരു ജോലി. അതാണ് എൻ്റെ ജോലി, സ്പീച്ച് തെറപ്പിസ്റ്റ്. 6-ഓ 8ഓ വർഷം മുമ്പ് ഞാനിങ്ങനെ MSc ഒക്കെ എടുത്ത് ഒരു ജോലിയൊക്കെ കിട്ടി അതിൻ്റെ ഒരു ജാടയിൽ നിൽക്കുന്ന ഒരു കാലത്ത് എനിക്ക് ഇവിടെ നിന്നൊരു ഇൻക്വയറി വരുന്നു, ഇവിടെ വന്ന് 2 കുട്ടികൾക്ക് സ്പീച്ച് തെറപ്പി എടുക്കാമോ? അപ്പോൾ 2 ദിവസത്തേക്ക് പേയ്മെൻറ്റും ഉണ്ട്. അപ്പോൾ ജാട ഭയങ്കരം, അതായത് ഞാൻ വലിയ സംഭവം, ഞാൻ വന്നു, എനിക്ക് ദിവസം പേയ്മെൻറ്റ് തരുന്നു. ഞാൻ ഭയങ്കര ധൈര്യമായിട്ട് കാര്യമായിട്ട് ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് എല്ലാം കണ്ട് ഇറങ്ങി വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനൊന്നും ഒന്നുമല്ല എന്ന്. കാരണം ഇവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ളവരിൽ പലരും എന്നെക്കാളും പഠിത്തമുള്ളവരും ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് ഇവിടെ എത്തിപ്പെടേണ്ട ആളുമായിരുന്നു. അന്ന് അവിടെ നിന്ന് ഇറങ്ങുന്ന ആ ഒരു നിമിഷം എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചു, എൻ്റെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ എനിക്കറിയുന്ന ആരും ഈ അവസരത്തിൽ ഒരിടത്താവില്ല എന്ന് ഞാൻ തീരുമാനിച്ചാണ് ഇറങ്ങിയത്. അന്ന് അവിടെ നിന്ന് ഇറങ്ങി ഞാനൊരു പുതിയൊരാളായി എന്ന് പറഞ്ഞാലും അതിശയോക്തിയാവില്ല, അത്രയും മാറ്റം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് മാറ്റം വന്നു. അതൊരു 6 വട്ടം വർഷം മുമ്പാണ്. സർവീസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അന്നും ഇന്നും ക്വാളിറ്റി കൂടിയിട്ടല്ലാതെ ഒരിടത്ത് പോലും കുറഞ്ഞു എന്നെനിക്ക് തോന്നുന്നില്ല. എല്ലാവരും എവിടെ പോയിട്ടും എല്ലാ സ്റ്റാഫിനെയും വളരെ ചിരിച്ച മുഖത്തോട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതെങ്ങനെ നിൽക്കുന്നു എന്ന് എനിക്കറിയില്ല. പിന്നെ സോമരാജ സാറിനെ പറ്റി പറയുകയാണെങ്കിൽ സ്വർഗം എന്നുണ്ടെങ്കിൽ പുള്ളിക്കൊരു സ്പെഷ്യൽ സീറ്റ് ഉണ്ട് അവിടെ. സോ ഇനി ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനറിയില്ല. Thank you, thank you so much.